എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ പറയിപെറ്റ പന്തിരുകുലത്തിലെ കഥയാണ് പറഞ്ഞിരുന്നത്. അതിൽ ഇപ്പം നിങ്ങൾ മറന്നുപോയി കാണും, 2 ദിവസമായില്ലേ. അപ്പോൾ വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിൽ മഹാപണ്ഡിതനായിരുന്നു വരരുചി. പക്ഷേ രാജാവിനൊരു സംശയമുണ്ടായി, രാമായണത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ള പ്രധാനപ്പെട്ട ശ്ലോകം ഏതെന്ന്. പക്ഷേ വരരുചിക്കത് പറയാൻ പറ്റിയില്ല. രാജാവ് ഉടനെ തന്നെ കൽപ്പിച്ചു, 41 ദിവസം സമയം തരാം, ഉത്തരം കണ്ടുപിടിച്ചിട്ട് തിരിച്ചു വന്നാൽ മതിയെന്ന്. വരരുചി അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടന്നു, അലഞ്ഞു തിരിഞ്ഞു നടന്നു. അവസാനം ഒരു വനത്തിലെത്തി. വനത്തിൻ്റെ ഒരു വൃക്ഷത്തണലിൽ ഇരുന്ന് വിശ്രമിക്കാൻ തുടങ്ങി. ക്ഷീണം കൊണ്ട് ഉടനെ തന്നെ മയങ്ങിപ്പോയി. അതെല്ലാം കഥ ഞാൻ വിവരിച്ച് പറഞ്ഞതാണ് കേട്ടോ, ചുരുക്കി പറയാം. അപ്പോൾ വനദേവതമാർ പറയുന്നത് വരരുചി കേട്ടു. രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകം ഏതെന്ന് അറിയാത്ത ആളാണ് വരരുചി താഴെ വിശ്രമിക്കുന്നത്. അത് ഏതാണ് ആ പ്രധാനപ്പെട്ട വാക്യം എന്നുള്ളത് വനദേവതമാരിൽ നിന്നും കിട്ടി, വരരുചിക്ക് കിട്ടി. ഉടനെ അവർ പറയുന്നത് വേറെ ശ്രദ്ധിച്ചു. ഒരു പറയി പ്രസവിച്ചിട്ടുണ്ട്, ആ പറയി പെണ്ണിനെ ആയിരിക്കും ഈ മഹാപണ്ഡിതൻ കെട്ടാൻ പോകുന്നതെന്നും. അതെല്ലാം ഞാൻ പറഞ്ഞതാണ്. ഉടനെ ഈ നല്ല വിശേഷം അറിഞ്ഞ ഉടനെ തന്നെ രാജധാനിയിലേക്ക് വന്നു. രാജധാനിയിൽ ചെന്ന് രാജാവിന് സന്തോഷമായി ഉത്തരം കിട്ടിയതിൽ രാജാവ് ഉടനെ തന്നെ സമ്മാനങ്ങളൊക്കെ കൊടുത്തു. ഉടനെയാണ് വരരുചി ഈ ദുഃഖത്തെ പറ്റി ഓർത്തത്. ഈ പറയി പെണ്ണിനെ കെട്ടേണ്ടി വരുമല്ലോ. ഉടനെ തന്നെ രാജാവിനെ എന്നോടൊരു നുണ പറഞ്ഞു, ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, ആ കുട്ടി വളർന്നു വന്നാൽ രാജാവിന് ദോഷം ചെയ്യുമെന്നും അതുകൊണ്ട് രാജാവ് ആ കുട്ടിയെ എന്താ ചെയ്യേണ്ടത്, എന്തെങ്കിലും ചെയ്യണമെന്നുള്ള അർത്ഥമാണ് പറഞ്ഞത്. ഉടനെ തന്നെ അതിനെ കൊല്ലാനായിട്ടൊന്നും രാജാവിന് തോന്നിയില്ല. രാജാവ് ആ കുട്ടിയെ പ്രജകളെ കൊണ്ട് കണ്ടുപിടിപ്പിച്ച് ഒരു ചങ്ങാടമുണ്ടാക്കി അതിനെ ചങ്ങാടത്തിൽ തലയിലൊരു പന്തം കുത്തിവെച്ച് ഒഴുക്കി വിട്ടു. അതാണ് കഥ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരരുചി ദേശാടനത്തിന് പോകുന്നതാണ് കേട്ടോ പിന്നെ പറഞ്ഞത്. അവിടെ പോകുമ്പോൾ ഇതുപോലെ നടന്ന് ക്ഷീണിച്ചപ്പോൾ ഒരു വൃദ്ധ ബ്രാഹ്മണൻ്റെ കുടിൽ കണ്ടു. അവിടുന്ന് ആഹാരം കഴിക്കാനായിട്ട് ബ്രാഹ്മണൻ പറഞ്ഞു. ബ്രാഹ്മണന് മനസ്സിലായി അത് വരരുചിയാണെന്ന്. അപ്പോൾ വരരുചി ഉടനെ തന്നെ മൂന്നാല് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതൊക്കെ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവിടെ നിന്ന് ആഹാരം കഴിക്കുകയുള്ളെന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് നിന്നിരുന്ന ബ്രാഹ്മണൻ്റെ മോള് അതെല്ലാം സമ്മതിച്ചു കൊടുക്കൂ അച്ഛാ എന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ പറഞ്ഞ, വരരുചി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അപ്പോൾ മോളുടെ ബുദ്ധിശക്തിയിൽ ബ്രാഹ്മണന് വളരെ മതിപ്പ് തോന്നി. മാത്രമല്ല, ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ആഹാരവും കഴിച്ചു മുറുക്കും എല്ലാം കഴിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞ വരരുചിക്ക് ഈ പെൺകുട്ടിയോട് പ്രണയം തോന്നി. പെൺകുട്ടിയെ വിവാഹം കഴിച്ചു തരണമെന്ന് ബ്രാഹ്മണനോട് ആവശ്യപ്പെട്ടു. ബ്രാഹ്മണന് സന്തോഷമായി. അദ്ദേഹത്തിന് മോൾക്കൊരു നല്ല ഭർത്താവിനെ കിട്ടുമല്ലോ, മഹാപണ്ഡിതനാണ്, വരരുചിയാണ്. അപ്പോൾ അതെല്ലാം സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് ബ്രാഹ്മണൻ മോളെ വരരുചിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവർ വളരെ സന്തോഷത്തോടെ നാട്ടിലേക്ക് മടങ്ങി. അത് കഴിഞ്ഞ് നാളുകൾ കഴിഞ്ഞു. നാളുകൾ കുറച്ച് ദിവസം ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സ്നേഹമൊക്കെ കൊണ്ടിങ്ങനെ തലയൊക്കെ ചീവി കൊടുത്തു. തലയിലെല്ലാം തടവിക്കൊണ്ടൊക്കെ വരരുചി ഇരിക്കുമ്പോൾ വരരുചി പെട്ടെന്ന് മണവാട്ടിയുടെ തലയിൽ ഒരു മുഴ ഒരു കണ്ടു. ഇതെന്താണിതെന്ന് വരരുചി ഭാര്യയോട് ചോദിച്ചു. ഭാര്യ പറഞ്ഞു, അത് എല്ലാ കഥകളും പറഞ്ഞു. ഉണ്ടായത് ഒരു ബ്രാഹ്മണനെടുത്ത് മക്കളില്ലാത്തവരെടുത്ത് വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈ കഥയെല്ലാം നേരത്തെ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാനത് വിവരിക്കുന്നില്ല. പ്രായശ്ചിത്തവും പിന്നെ അവർ നാട് വിട്ടു പോകുന്നതും പിന്നെ ആരും അറിയാതിരിക്കാൻ പിന്നെ അവർ ഗർഭിണിയായിട്ട് 12 മക്കളെ പ്രസവിക്കുന്നതും 11 മക്കൾക്ക് വായുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉപേക്ഷിക്കുന്നതും പിന്നെ വായില്ലാത്ത വായില്ലാന്ന് നുണ പറയണമെന്ന് വിചാരിച്ചതും നുണ പറഞ്ഞപ്പോൾ അത് സത്യമായി ഭവിച്ചതും വായില്ലാ കുന്നിലപ്പൻ, അതുവരെയൊക്കെ കഥ പറഞ്ഞു അല്ലേ? ഇനിയും ബാക്കിയുള്ളത് ഞാൻ പറയാട്ടോ, കേൾക്കൂ. മഹാവിഷ്ണുവിൻ്റെ amshavathaarangal, ആ കഥയാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ. അച്ഛനമ്മമാരുടെ ശ്രാദ്ധത്തിന് 11 പേരും ഒന്നിച്ചു കൂടുക പതിവായിരുന്നു. ബ്രാഹ്മണനായി ജീവിച്ചു പോന്ന മേഴത്തോളഗ്നിഹോത്രിയുടെ വീട്ടിലാണ് അവർ ശ്രാദ്ധത്തിന് ഒന്നിച്ചു കൂടിയിരുന്നത്. അന്യജാതിയിൽപ്പെട്ടവരും ശ്രാദ്ധത്തിന് ഉണ്ടായിരുന്നതിനാൽ അഗ്നിഹോത്രിയുടെ അവരുമായുള്ള സൗഹൃദത്തിൽ അന്തർജനത്തിനും ഭൃത്യനും അതൃപ്തി ഉണ്ടായിരുന്നു. അവർ അക്കാര്യം അഗ്നിഹോത്രിയോട് തുറന്നു പറയുകയും ചെയ്തു. അന്യജാതിക്കാരൊക്കെയല്ലേ, അപ്പോൾ അവരൊക്കെ വരുന്നത് ഒരു പറയാണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ ആ കാര്യങ്ങളെല്ലാം. അവരെല്ലാം വരട്ടെ, സമയമാകുമ്പോൾ എല്ലാം ശരിയാകും, അഗ്നിഹോത്രി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിലൊക്കെ എന്തൊക്കെ അർത്ഥമുണ്ട്, കഥകളുള്ളത് കൊണ്ടാണ് അഗ്നിഹോത്രിക്കെല്ലാം അറിയാൻ പറ്റുമല്ലോ. അടുത്ത ശ്രാദ്ധ ദിനത്തിൽ പതിവ് പോലെ സഹോദരങ്ങളെല്ലാം ഒന്നിച്ചു കൂടി. എല്ലാവരും വ്യത്യസ്ത ജാതിക്കാരായി ജീവിക്കുന്നത് മൂലം അവരുടെ അനുഷ്ഠാനങ്ങൾക്ക് വിഘാതം ഉണ്ടാവരുതെന്ന് കരുതി അഗ്നിഹോത്രി എല്ലാവർക്കും വ്യത്യസ്ത മുറികളാണ് ഒരുക്കിയിരുന്നത്. എല്ലാവർക്കും ഓരോ മുറികൾ കൊടുത്തു. അത്താഴശേഷം എല്ലാവരും ഉറങ്ങാനായി അവരവരുടെ മുറിയിലേക്ക് പോയി. നന്നായി ഉറക്കം പിടിച്ചപ്പോൾ അഗ്നിഹോത്രി അന്തർജനത്തെയും ഒരു ഭൃത്യനെയും കൂട്ടി സഹോദരങ്ങൾ ഉറങ്ങിയിരുന്ന ഓരോ മുറിയുടെയും വാതിക്കലെത്തിയിട്ട് തന്നെ തൊട്ടുകൊണ്ട് മുറിയിലേക്ക് നോക്കാൻ ആവശ്യപ്പെട്ടു. തന്നെ തൊട്ടുകൊണ്ട് ഒന്ന് മുറിയിലേക്ക് നോക്കിക്കേ എന്ന് പറയുകയാണ്. അപ്പോൾ അപ്രകാരം ചെയ്ത ഭൃത്യനും അന്തർജനവും ഞെട്ടിപ്പോയി. എന്താ ഉണ്ടായത്? നാല് കരങ്ങളിലും ചക്രം, ഗദ, പത്മം, ശംഖ് എന്നിവ ധരിച്ച് പാലാഴിയിൽ അനന്തശയനം നടത്തുന്ന ശ്രീ മഹാവിഷ്ണുവിനെ കണ്ട് ഭയഭക്തി ബഹുമാനങ്ങളോടെ കാൽക്കൽ വീണ് തങ്ങൾക്ക് പറ്റിയ തെറ്റ് ഏറ്റുപറഞ്ഞു.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായില്ലേ, അവരെല്ലാവരും മഹാവിഷ്ണുവിന്റെ amshavathaarangal ആയിരുന്നു. ഇവർ ചെന്ന് ഒളിഞ്ഞു നോക്കുകയാണ്. വാതിലിൽ ചെന്നിട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് പറയുന്നത്. എല്ലാ മുറികളിലും അവർക്ക് ഒരേ രൂപം തന്നെയാണ് ദർശിക്കാൻ കഴിഞ്ഞത്. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അംശാവതാരങ്ങളാണ് 12 പേരും. 12 പേരും മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളാണെന്ന് മനസ്സിലാക്കിയ അന്തർജനം പിന്നീടൊരിക്കലും അവരെ പുച്ഛിച്ചിട്ടില്ല. അന്യമതക്കാർ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ചല്ലോ, ഒരു പുച്ഛമൊക്കെയായിരുന്നു. അതെല്ലാം മാറിക്കിട്ടി. ഇതാണ് കഥ. ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. ഇനിയും വളരെ കുറച്ച് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കഥകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ parayipetta panthirukulam കഥ അവസാനിപ്പിക്കാം കേട്ടോ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. തുടരൂ കേട്ടോ, തുടരും.